ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഹോണ്ടയുടെ ഹോണ്ട സിറ്റി എന്ന വണ്ടി കൂടാണ്. അപ്പോൾ ഇതിന്റെ ഇന്റീരിയർ ഭാഗം നമ്മളൊന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരികയാണ്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നമ്മളെ വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾ നേരിട്ട് കാണുക. ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഡ്രൈവർ സീറ്റിന്റെ ഭാഗങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ളൊരു വാഹനമാണ്. ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഹോണ്ട സിറ്റിയുടെ one point five Z X C V T engine വരുന്ന ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഹനവുമായിട്ടാണ്. സിംഗിൾ ഓണർഷിപ്പാണ് ഈ വാഹനത്തിനുള്ളത്. കമ്പനി സർവീസ് സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഒരു ഷോറൂം കണ്ടീഷൻ വാഹനം തന്നെയാണ്. പെട്രോളില് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. പുതിയ ഇൻഷുറൻസ് ഒക്കെ നിലവിലുണ്ട്. അതുപോലെ തന്നെ sunroof കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. നാല് ടയറുകളും അലോയ് വീൽ ടയറുകൾ തന്നെയാണ്. ഫുൾ ഓപ്ഷൻ വരുന്ന ഒരു വാഹനമാണിത്. ഇതിന്റെ ഇന്റീരിയർ ഭാഗം നമുക്കൊന്ന് നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ ആ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ്. പിന്നെ ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൻഡ്രോയിഡ് സെറ്റ്, അതുപോലെ തന്നെ സീറ്റൊക്കെ നല്ല കമ്പനി തന്ന സീറ്റ്, അതിന്റെ മുകളിൽ കവറൊക്കെ ചെയ്ത് ലെതറിന്റെ പ്രീമിയം കവർ തന്നെയാണ് ഇട്ടുള്ളത്. ഇപ്പോൾ ഫ്ലോർ ആയാലും വലിയ രീതിയിലുള്ള പൊടിയോ കറയോ, അതുപോലെ തന്നെ സീറ്റിന്റെ സൈഡിൽ ഭാഗങ്ങളിലൊന്നും കറയോ ചളിയോ ഒന്നും തന്നെ ഇല്ല. ഒരു വാം വൈറ്റ് ബ്ലാക്ക് കളറിലുള്ള ഒരു ഇന്റീരിയർ ആണ് ഇതിന് കാണാൻ കഴിയുന്നത്. പിന്നെ സെൻട്രൈസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഫുൾ ഓപ്ഷനിൽ അടങ്ങിയിരിക്കുന്ന വാഹനമാണിത്. അപ്പോൾ സീറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് എല്ലാ ഭാഗങ്ങളും കാണാൻ കഴിയുന്നത്. മൊത്തത്തിന്റെ ഇന്റീരിയർ ഭാഗം നല്ല ഗുഡ് കണ്ടീഷൻ ആയിട്ടാണ് കണ്ടത്. ഇപ്പോൾ ഇതിന്റെ എഞ്ചിൻ റൂം നോക്കാം. എഞ്ചിൻ റൂം നോക്കുമ്പോൾ തന്നെ ആ പ്രൈസറിലൊക്കെ ആ കമ്പനി തരുന്ന പേസ്റ്റിങ് അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ എഞ്ചിന്റെ ഭാഗത്തൊക്കെ ചെറിയ രീതിയിലുള്ള പൊടിയും കറയും ഒക്കെ ഉണ്ടെങ്കിൽ കൂടെ അതൊക്കെ ഒന്ന് നീറ്റാക്കി എടുത്താൽ ഒരു ഗുഡ് കണ്ടീഷൻ വാഹനമാണിത്. ബാറ്ററി ഒക്കെ പുതിയ ബാറ്ററി തന്നെയാണ്, കമ്പനി തന്നുള്ള ആമ്രോണിന്റെ ബാറ്ററി. പിന്നെ ആ പമ്പറമ്പിലൊക്കെ ആ സീലും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഒരു ആക്സിഡന്റോ ഒന്നും തന്നെ വരാത്തൊരു വാഹനമാണിത്. റീപ്ലേസ്മെന്റ് ഉണ്ടായിട്ടില്ല. ഇതിന്റെ ഡിക്കി ഭാഗം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഡിക്കിയാണ് ഇതിനുള്ളത്. പിന്നെ ഇതിന്റെ സ്റ്റെപ്പിനി ഇരിക്കുന്ന ഭാഗങ്ങളായാലും നല്ല വൃത്തിയായിട്ട് തന്നെ കാണാൻ കഴിയുന്നു. തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ഫ്രഷ് ഫീലിംഗ് അവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു ആവറേജ് സ്റ്റെപ്പിനിയാണ് ഇതിനുള്ളത്. നമുക്ക് ഈ വാഹനത്തിന് നാല് ടയറുകളും നോക്കാം. ടയറുകളൊക്കെ ഒരു എഴുപത്തഞ്ച് ശതമാനം വരുന്നുണ്ട്. ഫ്രണ്ടേജ് ടയറൊക്കെ ഹെഡ്ലൈറ്റിലൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടി തന്നെയാണ് ഉള്ളത്.
എവിടെയും തന്നെ ഒരു പാച്ച് വർക്കോ അങ്ങനെ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ഫ്രഷ് വാഹനം തന്നെയാണ്. നാല് ഭാഗങ്ങളും നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. അതുപോലെ തന്നെ ഇന്റീരിയറും നീറ്റ് ആണ്. ബാക്ക് ടയറും അതുപോലെ തന്നെ എഴുപത് എഴുപത്തഞ്ച് ശതമാനം വരുന്നുണ്ട്. ബ്രേക്ക് ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടി നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. അടിപൊളി വാഹനം തന്നെയാണ്. നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കാം, നിങ്ങൾ വിളിക്കുക, അവരെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയുക. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു mannarkkattukaran two point zero എന്ന ചാനൽ കണ്ടിട്ട് വിളിക്കുകയാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഈ വാഹനം വാങ്ങിക്കാൻ പോ പോകുമ്പോൾ പറയുകയാണെങ്കിലോ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ട് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി പ്രീമിയർ used car ഷോറൂമിലാണ്. അപ്പൊ ഇവരുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് പ്രീമിയം കാറുകളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പ്രീമിയർ കാറിന്റെ വീഡിയോ നിങ്ങളെ മുമ്പിൽ കിട്ടുന്നതിന് വേണ്ടി ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോ ഇനിയൊരു പുതിയ കാറുമായിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും വാഹനപ്രേമികൾക്കും നന്ദി, നമസ്കാരം. Thank you.